വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന്? ഒരു പണമിടപാട് സ്ഥാപനത്തിന്റെ പരസ്യമാണിത്. കോൺഗ്രസിനും യു ഡി എഫിനും അതോടൊപ്പം BJP ക്കും ഈ പരസ്യവാചകം ഇതും ഇതിലേറെയും അനുയോജ്യമാകുന്ന ഒരു വർത്തമാന പത്രമാണ് മലയാള മനോരമ എന്ന് നാൾക്കുനാൾ അവർ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പത്രം അതിൻ്റെ മൂർധന്യത്തിൽ എത്തിയിരിക്കുന്നു. രാജ്യമാകെ ശ്രദ്ധിച്ച പ്രക്ഷോഭം, കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ച് നേതാക്കൾ അണിനിരന്ന പ്രക്ഷോഭം, ബി ബി സിയും ഇന്ത്യ ടുഡേയും സി എൻ എന്നും ഉൾപ്പെടെയുള്ള ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ പോലും തത്സമയം സംപ്രേഷണം ചെയ്ത പ്രക്ഷോഭം, സംസ്ഥാനങ്ങളെ തകർക്കുന്ന, സഹകരണ ഫെഡറലിസം തകർക്കുന്ന യൂണിയൻ സർക്കാരിനെതിരായി നാളിതുവരെ കണ്ടതിൽ ഏറ്റവും ശ്രദ്ധേയമായ സമരം. മൂന്ന് മുഖ്യമന്ത്രിമാർ, കശ്മീർ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ള, കപിൽ സിബൽ, തമിഴ്നാട്, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാന സർക്കാരുകളെ പ്രതിനിധീകരിച്ച് മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും. എന്താണ് യൂണിയൻ സർക്കാർ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് കാട്ടുന്ന കൊടും ക്രൂരതയെന്ന് കേരളത്തിന് പുറമെ ഡൽഹി, പഞ്ചാബ് മുഖ്യമന്ത്രിമാരും ഫറൂഖ് അബ്ദുള്ളയും കപിൽ സിബലുമെല്ലാം വരച്ചുകാട്ടിയ പ്രക്ഷോഭം. പക്ഷേ ഈ പത്രം അത് എങ്ങനെ കൈകാര്യം ചെയ്തു? അവർക്ക് അത് ലീഡ് വാർത്ത പോലും അല്ലാതായിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഒന്നാം പേജിന്റെ ആദ്യ പകുതിയിൽ പോലും വാർത്തയെ പൂർണ്ണമായും പരിഗണിക്കാൻ തയ്യാറാകാത്ത മാനസികാവസ്ഥ. ആ പത്രത്തിന്റെ പതിവ് ശൈലിയിൽ ഒന്നാം പേജ് ലീഡ് വാർത്ത CPIM വിരുദ്ധ വിഷം തന്നെ. വീണയെ ചോദ്യം ചെയ്യാൻ നീക്കം എക്സാലോജിക് കോടതിയിലെന്നാണ് ആ വാർത്തയുടെ തലക്കെട്ട്. ലീഡിനോടനുബന്ധിച്ച് മൂന്ന് വാർത്തകളാണ് തിരുകിക്കയറ്റിയത്. എക്സാലോജിക് എന്ന കമ്പനി കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയത് വീണയെ ചോദ്യം ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് എന്നാണ് പത്രം പറയുന്നത്. ഇവിടെ ഉയരുന്ന പ്രധാന ചോദ്യം, ഒരു പൗരൻ എന്ന നിലയിലും കമ്പനി എന്ന നിലയിലും അവർക്ക് നിയമ നടപടി സ്വീകരിക്കാൻ അവകാശമില്ലേ എന്നതാണ്. രാഷ്ട്രീയ പ്രേരിതമായാലും അല്ലാതെ ആയാലും വ്യക്തിക്കോ സ്ഥാപനത്തിനോ എതിരെ അന്വേഷണ ഏജൻസികൾ നിയമവിരുദ്ധമായാണ് നീങ്ങുന്നതെന്ന് തോന്നുകയാണെങ്കിൽ സ്വാഭാവികമായും ഏതൊരാൾക്കും കോടതിയെ സമീപിക്കാൻ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അനുവാദം നൽകുന്നു. അത് പൗരന്റെ അവകാശമാണ്. അതാണ് അവർ ഉപയോഗിക്കുന്നത്.
അതാണ് വലിയ സംഭവമായും കുറ്റാരോപണമായും മനോരമ ആഘോഷിക്കുന്നത്. ഇത് മനോരമ വിമോചന സമരകാലം മുതൽ തുടങ്ങിയ കുത്തിത്തിരിപ്പിന്റെ തുടർച്ച മാത്രമാണ്. ഡൽഹി പ്രക്ഷോഭത്തിന് മുകളിൽ ആ പത്രം ഇന്ന് സൂപ്പർ ലീഡായി മറ്റൊരു വാർത്തയും നൽകിയിട്ടുണ്ട്. എഡിറ്റ് പേജിൽ നൽകിയ വിശദമായ അഭിമുഖത്തിന്റെ സാരാംശമായാണ് ഒന്നാം പേജിലെ ആ വാർത്താ വിന്യാസം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ഒരു കൂട്ടം മനോരമക്കാർ ഒന്നിച്ചു നടത്തിയ അഭിമുഖമാണത്. അതിന്റെ തലക്കെട്ടാണ് ബഹുവിചിത്രം. കേരളത്തിൽ C P M B J P ധാരണയില്ല, അമിത്ഷാ. ഇത് മനോരമയുടെ ഇരുതല മൂർച്ചയുള്ള ആയുധമാണ്. ഒന്ന്, കേന്ദ്രത്തിൽ എൽ ഡി എഫ് നടത്തുന്ന സമരത്തെ നിസ്സാരവൽക്കരിക്കുക. അതായത് സി പി I എമ്മും ബി ജെ പിയും അന്തർധാര ഉണ്ടെന്ന് വായനക്കാരുടെ അവബോധ മനസ്സിൽ ചിന്ത വരുത്തുക. അതോടൊപ്പം ബി ജെ പി കോൺഗ്രസിനെതിരെയാണ് എന്നും വരുത്തുക. അതിലുമുപരി യഥാർത്ഥ ലക്ഷ്യം മറ്റൊന്നാണ്. അത് ലാവ്ലിൻ കേസാണ്. വിചാരണ കോടതി വലിച്ചെറിഞ്ഞ കേസ്. വിചാരണ കോടതിയുടെ കണ്ടെത്തലുകൾ പൂർണ്ണമായും ശരിവച്ച ഹൈക്കോടതി ഉത്തരവ്. ആ ഹൈക്കോടതി വിധിക്കെതിരെ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും സമ്മർദ്ദത്തിന് വഴങ്ങി മാത്രമാണ് സി ബി ഐ നിശ്ചിത സമയം കഴിഞ്ഞിട്ടും സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്. ആ കേസ് അനിശ്ചിതമായി നീളുന്നത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒത്തുകളിയാണെന്ന് വരുത്താനുള്ള ചോദ്യമായല്ല യഥാർത്ഥത്തിൽ മനോരമക്കാർ ആ ചോദ്യം ചോദിച്ചത്. മറിച്ച് അതിലിടപെട്ട് എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ ആ കേസ് വീണ്ടും വിചാരണ കോടതിയിൽ എത്തിക്കാനുള്ള ദുഷ്ടചിന്ത, ആ നീചത്വമാണ് ആ ചോദ്യത്തിൽ അടങ്ങിയിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോട് തന്നെ അത്തരമൊരു ചോദ്യം ചോദിച്ചതിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യവും അത് മാത്രമാണ്. ആ വാർത്തയും ലീഡ് വാർത്തയും കൂടി ആയപ്പോൾ ഒന്നാം പേജിലെ ആദ്യ പകുതിയിൽ മുക്കാൽ ഭാഗവും സി പി ഐ എം സർക്കാർ വിരുദ്ധ വാർത്തകളുടെ വേലിയേറ്റമാക്കി. അതിനു താഴെ മാത്രമാണ് ഡൽഹി സമരത്തിന്റെ ചിത്രവും വാർത്തയും നൽകിയിരിക്കുന്നത്. അതിനും താഴെ കോൺഗ്രസിന്റെ നടക്കാൻ പോകുന്ന സമരത്തിനും രണ്ട് കോളം നീക്കിവെച്ചു മനോരമ. വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് എന്ന പരസ്യവാചകം പോലെ മനോരമ ഉണ്ടായിട്ടെന്തിന് വീക്ഷണവും ജയ്ഹിന്ദും എന്ന അതേ ചോദ്യം. കെ പി സി സിയുടെയും യു ഡി എഫിന്റെയും ഐശ്വര്യം ഈ പത്രമെന്ന് അടിക്കുറിപ്പായി എഴുതി മാമൻ മാപ്പിളയുടെ വർണ്ണചിത്രം കലണ്ടറാക്കി എല്ലാ കോൺഗ്രസ് ഓഫീസിലും കോൺഗ്രസിന്റെ നേതാക്കളുടെ വീടുകളിലും തൂക്കിയിടാവുന്നതാണ്. ഈ പത്രത്തിന്റെ ഡൽഹിയിലെ വിദ്വാൻ ഏതാനും ആഴ്ച മുമ്പ് എഴുതിവിട്ടത് കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ സമരമില്ല, വെറും സമ്മേളനം മാത്രം എന്നായിരുന്നു. പിന്നീട് തുടർച്ചയായ ദിവസങ്ങളോളം അതും വെച്ചുള്ള വാർത്തകളായി.
എന്നാൽ എന്താണ് ഡൽഹിയിൽ നടക്കുക എന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ വിശദീകരിച്ചു. എന്താണ് നടന്നത് എന്ന് ഇന്നലെ രാജ്യം കണ്ടു. എങ്കിലും ഈ പത്രം ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ ഓരോന്നുമായി ഇറങ്ങിക്കൊള്ളും. മിനിയാന്ന് ഡൽഹിയിലെത്തിയ നേതാക്കൾ അതിശൈത്യം കാരണം സ്വെറ്റർ ധരിച്ചതിന്റെ ചിത്രം നിരനിരയായി ആ പത്രം കൊടുത്തതും നാം കണ്ടു. അതിന്റെ ഉദ്ദേശവും എന്തായിരുന്നുവെന്ന് ആ ചിത്രം നമ്മോട് പറയുന്നുണ്ട്. ഇന്നലെ എഡിറ്റ് പേജിൽ മനോരമയുടെ ആസ്ഥാന രാഷ്ട്രീയകാര്യ പണ്ഡിതൻ സുജിത് നായരുടെ സൃഷ്ടിയും ബഹുകേമമാണ്. കോൺഗ്രസിൽ മഹിളാ സമരാഗ്നി എന്നാണ് വിദ്വാന്റെ സൃഷ്ടിയുടെ തലക്കെട്ട്. യൂത്ത് കോൺഗ്രസിന്റെ സമരം വിജയവും കെ എസ് യുവിന്റെ തെരഞ്ഞെടുപ്പ് വിജയവുമാണത്രേ മഹിളാ കോൺഗ്രസിന്റെ ഈ സമരാഗ്നിയുടെ അടിസ്ഥാനം. യൂത്ത് കോൺഗ്രസിന്റെ ചാവേർ സമരമല്ലാതെ അണികൾ സംഘടിതമായി എത്തിയ ഒരു സമരം പോലും സമീപകാലത്ത് ഉണ്ടായിട്ടില്ല. അതാണ് മലയാള മനോരമ വിമോചന സമരം പോലെ ആക്കി വ്യാഖ്യാനിക്കുന്നത്. അതേസമയം വ്യാജ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡുണ്ടാക്കി നേതൃത്വം പിടിച്ചെടുത്തതുൾപ്പെടെയുള്ള വീരസാഹസിക കൃത്യങ്ങളെക്കുറിച്ച് സുജിത് നായർ കേട്ടിട്ട് പോലുമില്ല. കേരളത്തിലെ ആയിരക്കണക്കിന് കലാലയങ്ങളിൽ പത്തിൽ താഴെ കോളേജുകളിൽ വർഷങ്ങൾക്ക് ശേഷം കെ എസ് യുവിന് ഒന്നോ രണ്ടോ സീറ്റോ ചിലപ്പോൾ യൂണിയൻ ഭരണമോ കിട്ടിയതിനെയാണ് മനോരമ പർവ്വതീകരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റി പോലും ഭരിക്കാനുള്ള കൗൺസിലർമാരുടെ നാലയലത്ത് പോലും അവർക്ക് എത്താനായിട്ടില്ല. എന്നിട്ടും കെ എസ് യുവിന്റെ വിജയഗാഥയാണ് Sujith Nair K S U നിലവാരത്തിൽ വിളിച്ച് കൂവുന്നത്. വീഴാൻ പോകുന്ന രാജ്യസഭാ ബോംബ് എന്ന ഉപസൃഷ്ടിയും സുജിത് നായർ വകയുണ്ട്. അതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് അടുത്ത ജൂണിൽ മാത്രം നടക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് പറയുന്നത്. അതും എൽ ഡി എഫിന് രാഷ്ട്രീയ ബോംബ് ആകും പോലും. അതേസമയം യു ഡി എഫിന് അതൊന്നും പ്രശ്നമല്ല എന്ന ധ്വനി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് വേണമെന്ന ആവശ്യം ഉന്നയിച്ച് മുസ്ലിം ലീഗ് നടത്തുന്ന സമ്മർദ്ദത്തെക്കുറിച്ച് സുജിത് നായർക്ക് ഒരു ആശങ്കയുമില്ല. പകരം അതും കഴിഞ്ഞുള്ള രാജ്യസഭാ തെരഞ്ഞെടുപ്പാണ് അദ്ദേഹത്തെ അലട്ടുന്നത്. ഇതിലും ഭേദം വേറെ പണി നോക്കിക്കൂടെ എന്ന ചോദ്യത്തിന് ഇവിടെ ഒരു പ്രസക്തിയുമില്ല. കാരണം ഇതാണ് ഇവരുടെ പണിയും പണിക്കൂലിയും.